Hi hello, 2 weeks winter holidays മക്കൾക്ക് കിട്ടിയപ്പോൾ ഞാനും 2 വീക്സ് ഹോളിഡേയ്സ് എടുത്തിട്ട് നമ്മൾ നേരെ വെച്ച് പിടിച്ചത് ന്യൂ സൗത്ത് വെയിൽസിലെ കോഫ്സ് ഹാർബറിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു 8.5 9 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് ഈ ഒരു പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയത്. ഇവിടെ നമ്മളുടെ ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്. അവരെയൊക്കെ ഒന്ന് വിസിറ്റും ചെയ്യാം, നമ്മളുടെ ഹോളിഡേയ്സ് ഒക്കെ ഒന്ന് അടിച്ചു പൊളിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും അടിപൊളി വൈബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ ആയിരുന്നു കേട്ടോ. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നിറയെ ബീച്ചുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബീച്ച് വൈബുകളൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? ഇവിടുത്തെ ഒരു മലയാളി ഫാമിലി എടുത്ത് ചെയ്യണ കുക്കുംബർ തോട്ടം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അതേപോലെ തന്നെ ദേ ഇവിടെ ഇങ്ങനെ ഒരു വാഴത്തോട്ടമുണ്ട്, അടിപൊളി. നമ്മൾ ശരിക്കും നാട്ടിൽ ചെന്നൊരു പ്രതീതിയാണ് എനിക്കിപ്പോ തോന്നിയത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വാഴത്തോട്ടങ്ങളൊക്കെ കാണില്ലേ, അതേപോലെ ഈ വാഴയുടെ എല്ലാം ഇലയൊക്കെ കീറി പറഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. പക്ഷെ അത് ഇവിടുത്തെ കാറ്റിന്റെ ഒക്കെ ആയിരിക്കും ഒരു പക്ഷെ. എന്നാലും ഒട്ടുമിക്ക വാഴകളും കൊലച്ചിട്ടുണ്ട്. അത് ഇവരിങ്ങനെ പൊതിഞ്ഞ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഈ കിളികൾക്കൊക്കെ കൊടുക്കാതെ അവരൊക്കെ കൊത്തിക്കൊണ്ട് പോവാണ്ട് അവരിൽ നിന്നൊക്കെ സേവ് ചെയ്ത് നിന്ന ഒരു മെത്തേഡായിരിക്കും. അപ്പൊ ഇത് ഏകദേശം ഒരു 40 ഏക്കർ ഉണ്ട് എന്നാ പറയണേ. എന്തായാലും ഇങ്ങനെ പരന്ന് നമുക്ക് നോക്കെത്താ ദൂരത്ത് ഇങ്ങനെ കിടക്കുന്നതെന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു വൈബാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സണ്ണിയായിരുന്നു, സമ്മറിന്റെ ഒരു വൈബ് ഉണ്ടായിരുന്നു. അവിടെ അത്ര തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ല വൈബായിരുന്നു. അപ്പൊ ദേ ഇതാണ് നമ്മളുടെ മലയാളി ഫാമിലി എടുത്ത് ചെയ്യുന്ന കുക്കുംബർ തോട്ടം എന്ന് പറഞ്ഞത് കേട്ടോ. കുക്കുംബർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സാലഡിനൊക്കെ യൂസ് ചെയ്യണ കുഞ്ഞു കുഞ്ഞു പൊട്ടുവെള്ളരിക്ക എന്ന് പറയില്ലേ, അതാണ് സംഭവം. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകതയായിട്ട് ഇവര് പറഞ്ഞത് ഇത് പെട്ടെന്ന് തന്നെ കായ്ച്ച് വിളവെടുക്കാൻ പറ്റും എന്നാണ്. ഇത് ചെറിയ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ഇതിൽ കായായിട്ട് വരും. അപ്പോ എപ്പോഴും ഇതിൽ കായ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആ ഒരു എപ്പോഴും ഇത് സെല്ല് ചെയ്ത് അങ്ങനെ ആ ഒരു വരുമാനത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു വിള തന്നെ ഇവരെടുത്ത് ചെയ്യണേന്നാണ് കേട്ടോ ഇവർ പറഞ്ഞത്. എന്തായാലും നല്ല രസമുണ്ട്. നമുക്ക് ഈ കൃഷിനെ പറ്റിയിട്ട് വലിയ കാര്യമായിട്ടൊന്നും അറിയാത്തതുകൊണ്ട് ഞാനിതൊക്കെ കണ്ണിന് കുളിർമയുള്ളൊരു കാഴ്ച എന്നുള്ള രീതിയിൽ നടന്ന് കാണുമായിരുന്നു കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ ഒരു ഏരിയ ഇവർ വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. മൊത്തം ഇങ്ങനെ പച്ചപ്പും ഹരിതാഭയും ഒക്കെ. ദേ ആ പോണ വ്യക്തിയാണ് ഇതിന്റെ ഓണർ കേട്ടോ. പുള്ളി ഒരു നേഴ്സാണ്. പക്ഷെ ഇപ്പോ ഈ ഒരു കൃഷിയിലേക്കൊക്കെ തിരിഞ്ഞ് ഇങ്ങനെ ഇതൊക്കെ എടുത്ത് ചെയ്യുവാണ്. അഗ്രികൾച്ചർ എന്തൊക്കെയോ കോഴ്സുകളൊക്കെ പഠിച്ച് വലിയ പുള്ളിയാ. നമുക്ക് അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, പക്ഷെ എന്തൊക്കെയോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആള് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്. ആള് മാത്രമല്ല, ആളുടെ ഫാമിലി ഫുൾ സപ്പോർട്ടായിട്ടുണ്ട്. രണ്ട് മക്കളും വൈഫും വൈഫിന്റെ അച്ഛനുമാണ് ഈ ഒരു സംരംഭം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവര് വയനാടുകാരാണ് കേട്ടോ.
അപ്പൊ ദേ കണ്ടോ, അതിൻ്റെ ഇടയിൽ ആൾക്കാർ ഇങ്ങനെ കൃഷീനെ പറ്റിയിട്ടൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് അടുത്ത സംഭവം എന്നറിയില്ല കേട്ടോ. എന്തായാലും മക്കള് ഞാനും എല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തു. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ ഒരു ഏരിയയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ. ശരിക്കും നമ്മൾ നാട്ടിലൊക്കെ ചെന്നൊരു കൃഷി തോട്ടം കാണുന്ന ഒരു പ്രതീതി തന്നെയായിരുന്നു കേട്ടോ. വാഴത്തോട്ടം ഒന്നും പറയാനില്ല, അടിപൊളി. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കയറാനൊക്കെ ഒന്ന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങോട്ട് അധികം പോകണ്ട, അവിടെ മറ്റവരുണ്ടാവുമെന്ന്. മറ്റവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാന്നറിയോ? നമ്മുടെ പാമ്പ് ചേട്ടന്മാരെ. പക്ഷെ ഞങ്ങൾ അത്രയും നേരം അവിടെ നിന്നിട്ട് ആരെയും കണ്ടൊന്നുമില്ല കേട്ടോ. ഒരുപക്ഷെ നമ്മൾ അവിടെ ഉള്ളിലേക്കൊക്കെ കയറി പോവാഞ്ഞിട്ടായിരിക്കും. അപ്പൊ ഇത് കണ്ടോ, ഇതിന്റെ ഇടയിൽ കൂടെ കുട്ടികൾ അതിന്റെ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു വണ്ടിയൊക്കെ അവർ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ കയറി അതിൽ കൂടെയൊക്കെ കയറി ഇറങ്ങി നടക്കുവാണ് കേട്ടോ. അപ്പോൾ അവര് പെട്ടെന്ന്, മക്കളല്ലേ, അവര് കുഞ്ഞുങ്ങൾ പെട്ടെന്ന് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കും, അവര് പെട്ടെന്ന് ഫ്രണ്ട്സ് ആവും. അപ്പൊ ഇതാണ് നമ്മുടെ കുഞ്ഞ് വെള്ളരിക്ക ഇങ്ങനെ കായ്ച്ചു വരുന്ന ഒരു ഭാഗം കാണുന്നത് കേട്ടോ. അപ്പൊ ഇവര് ഒരു ഭാഗത്തു നിന്ന് ഓൾറെഡി കായൊക്കെ പറിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കത് പറിക്കുന്നത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നമ്മൾ പറിച്ചു കഴിഞ്ഞിട്ട് അതെങ്ങനെയാണ് അവർ പാക്ക് ചെയ്യണേ, എങ്ങനെയാണ് അവർ കടയിലേക്ക് എത്തിക്കണേ എന്നൊക്കെ കാണാനായിട്ടും അതിലൊക്കെ നമുക്ക് പങ്കുചേരാനായിട്ടുമുള്ളൊരു ഭാഗ്യം കിട്ടി എന്നുള്ളത് ഭയങ്കര അടിപൊളിയാണ്. അപ്പൊ ഇത് ഈ ചെടിയിൽ നിന്നാണ് അവർ പറിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഏകദേശം കായ്ച്ച് കഴിഞ്ഞിട്ടുള്ള ചെടികളാണ്. അപ്പൊ ഇതുണ്ടോ, വാഴത്തോട്ടത്തിന്റെ ക്ലോസപ്പാണ് കേട്ടോ ഇത്. എന്തായാലും ഒരു ഹാഫ് ഡേ നമുക്ക് നല്ല വൈബായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറി രണ്ട് ഫോട്ടോയൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ച് കയറിയതാ. പക്ഷെ പാമ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോന്നു. നമ്മൾ ഇവിടുന്ന് വണ്ടിയും വിളിച്ച് ചെന്നിട്ട് അവിടുന്ന് കടി വാങ്ങിച്ചിട്ട് വരണ്ടല്ലോ. പക്ഷെ Australia യിൽ പാമ്പുണ്ട് എന്ന് പറയുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ അത്രയും എന്താ പറയുക, മരണസംഖ്യ അല്ലെങ്കിൽ പാമ്പ് കടി ഏറ്റിട്ടുള്ള മരണസംഖ്യ ഇവിടെ താരതമ്യേന വളരെ കുറവാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഞങ്ങളിവിടെ വന്നിട്ട് ഇതേവരെ അവരെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങള് മാക്സിമം അവര് നടക്കുന്ന വഴി കൂടെയൊക്കെ പോയിട്ടുണ്ട്. ഇതെന്താണെന്നറിയോ? ഇതാണ് നമ്മളുടെ കരിമ്പ്. നാട്ടിൽ നിന്ന് പോയതിന് ശേഷം അല്ലെങ്കിൽ കുഞ്ഞുനാളിന് ശേഷം ഞാൻ പിന്നെ ഇപ്പോഴാണ് കരിമ്പ് കാണുന്നത്. പണ്ട് ഞാനൊക്കെ ചെറുപ്പത്തില് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഈ സാധനം കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. നമ്മളവിടെ ചെന്നപ്പോ അവരിതൊക്കെ കരിമ്പൊക്കെ ചെത്തി ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നു. നല്ല ടേസ്റ്റി, നല്ല മധുരം ഉണ്ടായിരുന്നു, ജ്യൂസി ആയിരുന്നു, അടിപൊളിയായിരുന്നു. അവിടുന്ന് കഴിച്ചത് പോരാഞ്ഞിട്ട് നമ്മൾ വടിയൊക്കെ വെട്ടി വീട്ടിലേക്കും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കരിമ്പും കഴിക്കാൻ പറ്റി. നല്ലൊരു Day out എന്ന് തന്നെ പറയണം. നല്ലൊരു വൈബായിരുന്നു ഇവിടെ ചെന്നിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ സംസാരിച്ച് നമ്മളുടെ പിന്നാലെ അവർ നടന്ന് നടന്ന് അവർക്ക് സെയിലിനുള്ള കുക്കുംബർ പാക്ക് ചെയ്യേണ്ട സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 2 o'clock ഒക്കെ ആയി ഈ ഒരു സമയമായപ്പോഴത്തേക്കും. അപ്പോൾ പിന്നെ നമ്മളെന്താ ചെയ്ത്, നമ്മൾ പറഞ്ഞു നമ്മളും കൂടെ അവരെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നേരെ എല്ലാവരും കൂടെ ഈ കരിമ്പൊക്കെ കഴിച്ച് ഫുൾ എനർജറ്റിക് ആയിട്ട് നമ്മൾ അവരുടെ കുക്കുംബർ പാക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അതൊരു വേറെ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഈ കുക്കുംബർ എങ്ങനെയാണ് പാക്ക് ചെയ്യണേന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പൊ അവര് നമ്മളെ ഒരു പ്രാവശ്യം കാണിച്ചു തരുവാണ് എങ്ങനെയാണ് വെക്കുന്നതെന്ന്. ഇതിങ്ങനെ നമ്മൾ വിചാരിക്കുന്ന പോലെ വെറുതെ വാരിയിട്ട് പെറുക്കി കൊടുക്കുകയല്ല ചെയ്യണത്. ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ തിരിച്ച് നന്നായിട്ട് നല്ലപോലെ അത് നോക്കി നല്ല കുക്കുംബർ മാത്രമാണ് ഇവര് സെയിലിനായിട്ട് മാറ്റി വെക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ബോക്സ്, അതായത് ഈ കാർഡ്ബോർഡ് ബോക്സിന്റെ ഉള്ളിൽ വേറൊരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലൊരു പ്രത്യേക രീതിയിലാണ് കേട്ടോ ഇത് അടുക്കി അടുക്കി വെക്കുന്നത്. അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ? അപ്പൊ അവിടുത്തെ അപ്പച്ചൻ നമുക്ക് ഇത് കാണിച്ചു തരുവാണ് എങ്ങനെയാണ് അത് അടുക്കി വെക്കേണ്ടതെന്നുള്ളത്. അതിന്റെ ഞെട്ട് വരുന്ന ഭാഗം ഉള്ളിലേക്കാക്കിയിട്ടാണ് അവർ വെക്കുന്നത് കേട്ടോ. അപ്പൊ ഓരോ വെള്ളരിക്കയും അങ്ങനെ തന്നെ പാക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയില്ലേ അല്ലേ? എന്തോരം ഹാർഡ് വർക്കിംഗ് ആണ് അവരെന്നുള്ളത് ആലോചിച്ച് നോക്കൂ. അപ്പൊ ദേ ഇത്രയും വെള്ളരിക്ക നമുക്കിങ്ങനെ ഈ ഒരു കാർഡ്ബോർഡ് ബോക്സിലേക്ക് പാക്ക് ചെയ്തിട്ട് വേണം കടയിലേക്ക് അല്ലെങ്കിൽ മാർക്കറ്റിലേക്ക് എത്തിക്കാനായിട്ട്. അപ്പൊ നമ്മളവിടെ ഇങ്ങനെ നല്ല വൈബായിരുന്നു, എല്ലാവരും കൂടെ ഇങ്ങനെ അത് ചെയ്യുവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ തമാശയൊക്കെ പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കണ്ടോ. ഇതേപോലെ നല്ല അടുക്കി അടുക്കി വെച്ചിട്ടാണ് ചെയ്യണത്. അത് മാത്രമല്ല, ഇത് ഒരു ബോക്സ് 10 കിലോ ആക്കിയിട്ടാണ് തൂക്കി കൊടുക്കുന്നത്. അപ്പൊ അത് ഒരാൾ അപ്പുറത്ത് അവിടെ ചെയ്യുന്നുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ട് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെയാണ് ഇത് ഓരോന്നും വെക്കേണ്ടത്. അപ്പൊ കുറച്ച് ഇതിന് ഷേപ്പ് ഇല്ലാത്ത വെള്ളരിക്കയൊക്കെ ഉണ്ടായി വരുമല്ലോ. അപ്പൊ അങ്ങനെ വരുന്നതൊക്കെ മാറ്റിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഷേപ്പിലൊക്കെ ഉള്ളവരാണ് ഇതിനകത്തേക്ക് വെക്കുന്നത്. പിന്നെ ഇത് ഓർഗാനിക് ആയിട്ട് ഉണ്ടാക്കണം എന്നാ പറയണത്. നമ്മളിത് സെയിൽ ചെയ്യുമ്പോൾ ഇതിൽ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു മായം കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും സാധനത്തിന്റെ ഒരു രൂപ പോലും നമുക്ക് കിട്ടൂല. അങ്ങനെ തന്നെ അവരത് നശിപ്പിക്കുകയും ചെയ്യും. അപ്പം മാക്സിമം ഓർഗാനിക് ആയിട്ട് തന്നെയാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. കാരണം ഇത് പച്ചയ്ക്ക് കഴിക്കുന്ന ഒരു സാധനമല്ലേ. അപ്പൊ ദേ അങ്ങനെ വണ്ടിയിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഓരോ 10 കിലോയുടെ ബോക്സുകളാക്കിയിട്ട് വണ്ടിയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഇത്രയും അപ്പം നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇതിങ്ങനെ അടുക്കി പെറുക്കി വെക്കുന്നത് കാണാനായിട്ട്. പക്ഷെ ഇതിന്റെ പിന്നിലത്തെ അധ്വാനം എന്തുമാത്രമാണ് അല്ലേ. നമ്മൾ മാർക്കറ്റിലൊക്കെ പോയി വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോൾ ആരും തന്നെ ചിന്തിക്കാറില്ല അല്ലേ ഇതിങ്ങനെ ഈ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം അധ്വാനം ഉണ്ട് എന്നുള്ളത്. എന്തായാലും നല്ലൊരു ഡേ ആയിരുന്നു.
വെതർ നമുക്കന്ന് ഫേവറബിൾ ആയിരുന്നു കേട്ടോ, നല്ല സണ്ണി ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ബീച്ചിലേക്കാണ് പോയത്. നമുക്കിവിടെ അടുത്ത് നമ്മൾ താമസിക്കുന്നിടത്ത് അടുത്ത് ബീച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര അടിപൊളി വൈബായിരുന്നു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോയിൽ. എല്ലാവർക്കും നന്ദി കണ്ടിരുന്നതിന്.